നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഇഫ്താർ സംഗമം. തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂളിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. മുഖ്യാതിഥി കൊല്ലം എക്സലൻസ് അക്കാദമി ഡയറക്ടർ ഡോക്ടർ സാബിർ നവാസ് സി.എം. റമലാൻ സന്ദേശം നൽകി. ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സലാം പി ലിലീസ് മുഖ്യാതിഥിയെ ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പൽ മധുസൂദനൻ വി.പി. സ്വാഗതം പറഞ്ഞു. എം.ഇ.എസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജനാബ് കെ മുഹമ്മദ് ഷാഫി ഹാജി, ട്രഷറർ കെ അബ്ദുൽ ജലീൽ, മമ്പാട് എം.ഇ.എസ് കോളേജ് ചെയർമാൻ എ.മൊയ്തീൻ കുട്ടി, വൈസ് ചെയർമാൻ പി.എ. റഷീദ്, ജോയിന്റ് സെക്രട്ടറി നജ്മുദ്ദീൻ കല്ലിങ്ങൽ, വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി.ടി., മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു നോമ്പ് തുറ എല്ലാ വർഷവും മിക്ക വർഷങ്ങളിലും നടത്തി വരാറുണ്ട്. റംസാൻ മാസത്തിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. വിശുദ്ധിയുടെ ഏറ്റവും പരമപുണ്യമായിട്ടുള്ള മാസമായിട്ടാണ് റംസാൻ മാസം അറിയപ്പെടുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലം എന്നാണ് ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കാറ്. വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു മാസം കൂടിയാണിത്. ഒരു വിശ്വാസി അനുഷ്ഠിക്കേണ്ട പരമപ്രധാനമായ അഞ്ച് കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് വ്രതാനുഷ്ഠാനം.
27-ാം രാവിൻ്റെ പുണ്യം നിറഞ്ഞ ദിവസമാണ്. ഒറ്റപ്പെട്ട അവസാനത്തെ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള, പുണ്യം ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന ഒരു ദിനമാണ്, അല്ലെങ്കിൽ രാവാണ് വരാനിരിക്കുന്ന ഏതാനും മണിക്കൂറുകൾ. 1000 മാസങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യായുസിൽ മുഴുവൻ ഇബാദത്ത് ചെയ്താലും 1000 മാസങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രാവാണ് വന്നു ചേരാനുള്ളത്. അത് ഏതായാലും ഒറ്റപ്പെട്ട അവസാനത്തെ ഒറ്റപ്പെട്ട രാവുകളിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു രാവാണ് ഇന്ന്. അന്നാണ് എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ അതിൻ്റെ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്.
ഇത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് സാരമായി ഗൗരവമായി ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിടി ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന സദസ്സിൽ ഭൂരിഭാഗവും സമൂഹത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്നതിൽ സോഷ്യൽ എഞ്ചിനീയേഴ്സ് എന്നുള്ള ധർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകരാണ്. പരസ്പരം മതത്തിൻ്റെയും ജാതിയുടെയും സമ്പത്തിൻ്റെയും തൊലിവെളുപ്പിൻ്റെയും ഒക്കെ കാരണങ്ങൾ പറഞ്ഞ്, ഭേദങ്ങൾ കാണിച്ച് മനുഷ്യർ പരസ്പരം അകലുവാനും അടുപ്പം കുറയ്ക്കുവാനുമൊക്കെ വേണ്ടിയുള്ള വളരെ കുൽസിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കലുഷിതമായ ഒരു കാലഘട്ടത്തിൽ സ്നേഹം എന്ന ഒരൊറ്റ വികാരത്തെ മാത്രം ചൂഴ്ന്നു നിന്നുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ഇവിടെ സംഗമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നാടിൻ്റെ നന്മയാണ്. ഈ സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന നന്മ നിറഞ്ഞ സന്ദേശത്തിൻ്റെ ഏറ്റവും വലിയ വിളംബരമാണ്. ആത്യന്തികമായി നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന തിരിച്ചറിവാണ് ഈ ഒരു സംഗമം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. എന്തൊക്കെ മേനി നടിക്കാനുണ്ടെങ്കിലും, എന്തൊക്കെ യോഗ്യതകൾ നമുക്ക് പറയാനുണ്ടെങ്കിലും, എത്ര വലിയ അക്കങ്ങൾ നമ്മുടെ ബാങ്ക് ബാലൻസിൽ അട്ടിയിട്ട് കിടക്കുന്നുണ്ടെങ്കിലും, നമ്മളൊക്കെ വെറും ദുർബലനായ ദൈവത്തിൻ്റെ സൃഷ്ടി എന്നുള്ള നിലക്ക് മനുഷ്യരാണ് എന്ന ഒരു ബോധം നമുക്ക് നൽകുകയാണ് ഈ ഒരു റമദാനും റമദാനുമായി ബന്ധപ്പെട്ട സംഗമവും നൽകുന്നത് എന്ന ബോധമുണ്ടാവണം. പരിശുദ്ധ ഖുർആൻ മനുഷ്യനെക്കുറിച്ച് നൽകിയിട്ടുള്ള ഒരു വിശേഷണവും അതാണ്. വഖുലിക്കൽ ഇൻസാനു ലഈഫ. മനുഷ്യൻ വളരെ ദുർബലനായ ഒരു സൃഷ്ടിയായിട്ടാണ് അവനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഈ പളപളപ്പിനിടയിൽ നമ്മളിങ്ങനെ ഓടിപ്പോകുമ്പോൾ, ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുമ്പോൾ, നാം ആര് എന്ന് നമ്മൾ വിസ്മരിക്കുമ്പോൾ, നമ്മൾ ആരൊക്കെയോ ആണ് എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകും. നമ്മൾ വിചാരിച്ചാൽ ഇവിടെ പലതും നടക്കുമെന്ന ഒരു അഹങ്കാരം നമുക്ക് കടന്നുകൂടും. എന്നാൽ നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്ന കോടാനുകോടി കോശങ്ങൾ, നമ്മുടെ ശരീരത്തിനകത്തുള്ള എണ്ണമറ്റ അവയവങ്ങൾ, വ്യത്യസ്തങ്ങളായ വ്യവസ്ഥകൾ, ഇതിൻ്റെ ഒരു അംശം പോലും ഒരു ശതമാനം പോലും നിയന്ത്രിക്കുവാനോ അതിൻ്റെ നിയന്ത്രണമെങ്ങാനും നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു പിടിക്കുവാനോ ഉള്ള ശക്തിയോ ശേഷിയോ പോലും ഇല്ലാത്തവരാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള ഓരോ സംഗമങ്ങളും നമുക്ക് പകർന്നു നൽകേണ്ട. ഒരു നിമിഷ നേരത്തെ ശ്രദ്ധക്കുറവ് കൊണ്ട് അവസാനിച്ചു പോകാനുള്ളതാണ് നമ്മുടെ ജീവിതമെന്ന ബോധമാണ് നമ്മളിൽ ആത്യന്തികമായി വർത്തിക്കേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അനുഗ്രഹിച്ച പരമകാരുണികനായ സർവേശ്വരനോട് നന്ദി പറയുകയാണ്. ഈ സായാഹ്നത്തിൽ വളരെ മനോഹരമായ, വളരെ അർത്ഥവത്തായ ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ച, വളരെ മധുരമായ രീതിയിൽ നമുക്ക് വളരെ വിലപ്പെട്ട ആശയങ്ങൾ നമ്മളിലേക്ക് പകർന്നു തന്ന നമ്മുടെ ഇന്നത്തെ അതിഥിയായി ഇവിടെ എത്തിയ സാബിർ നവാസ് സാറിന് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം, ആഷിയാന rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.